Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കാട്ടിത്തരാൻ പോകുന്നത് ചെറിയൊരു കിളിക്കൂടാണ്. രാവിലെ തന്നെ പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് കിളികൾ വന്ന് വീട്ടിന്റെ മുറ്റത്ത് ചെറിയൊരു കൂട് കൂട്ടുന്നുണ്ടായിരുന്നു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഒരു കാക്ക അതുവഴി ഇങ്ങനെ വട്ടം ചുറ്റി കളിക്കുന്നത് കണ്ടിട്ട് ഞാനും ഹസ്ബൻഡും കൂടി ചെന്ന് നോക്കി. അപ്പോൾ കിളികളൊക്കെ പാറിപ്പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് സെൽഫി സ്റ്റിക്ക് എടുത്ത് കൊണ്ടുവന്ന് അതിലെന്താണ് ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി ചെന്ന് നോക്കി. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടത് അതിൽ ചെറിയൊരു മുട്ടയാണ്. ഇത് നിങ്ങൾ കണ്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വരും. ബായ്.
2 2 2.